ഗീവർഗീസ് മാർ കൂറിലോസിനെതിരായ മുഖ്യമന്ത്രിയുടെ പരാമർശത്തിൽ പ്രതികരണവുമായി N S S general secretary G Sukumaran Nair. മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളായിരുന്നല്ലോ കൂറിലോസ്, അതുകൊണ്ട് ഇതൊക്കെ കേൾക്കേണ്ടി വരുമെന്നും G. Sukumaran Nair മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകി. ആവശ്യമില്ലാതെ കാൽപിടിക്കാൻ പോയതുകൊണ്ടാണ് ഇതൊക്കെ കേൾക്കേണ്ടി വന്നത്. രണ്ട് കേന്ദ്രമന്ത്രിമാരെ കേരളത്തിന് ലഭിച്ചതിൽ സന്തോഷമുണ്ട്. ജനാധിപത്യം വിജയിക്കണം, അതിന് ശക്തമായ പ്രതിപക്ഷം വേണം. ശക്തമായ പ്രതിപക്ഷമില്ലാതെ പോയതിന്റെ ഗതികേട് കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ അനുഭവിച്ചു. കേന്ദ്രത്തിൽ ശക്തമായ പ്രതിപക്ഷമുണ്ടായപ്പോൾ ടോൺ മാറിയില്ലേ എന്നും സുകുമാരൻ നായർ ചോദിച്ചു. ഇനിയുള്ള കാലമെങ്കിലും സംസ്ഥാനത്തെയും പ്രതിപക്ഷത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രതിപക്ഷ ബഹുമാനത്തോടെയും സഹകരണത്തോടെയും ഭരണം നടത്തിയില്ലെങ്കിൽ കേന്ദ്രത്തിന്റെ അവസ്ഥ തന്നെയായിരിക്കും കേരളത്തിലുണ്ടാകുമെന്നും സുകുമാരൻ നായർ പറഞ്ഞു.
ഏറ്റവും ആവശ്യം ശക്തമായ പ്രതിപക്ഷമാണ്. അത് കേന്ദ്രത്തിലായാലും സംസ്ഥാനത്തായാലും ഇല്ലാതെ പോയതിൻ്റെ ഗതികേട് ജനങ്ങൾ, നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ അനുഭവിക്കുന്നു. ഇപ്പോൾ ശക്തമായ ഒരു പ്രതിപക്ഷം കേന്ദ്രത്തിലുണ്ടായപ്പോൾ കേന്ദ്രത്തിൻ്റെ ടോൺ മാറി എന്ന് പറഞ്ഞതുപോലെ കേരളത്തിലും ജനങ്ങൾക്ക് വളരെ അപ്രീതിയുണ്ട്. ഇനിയുള്ള കാലമെങ്കിലും അവർ പ്രതിപക്ഷത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജനാധിപത്യം വിജയിക്കത്തക്ക രീതിയിൽ പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടിയുള്ള ഒരു ഭരണം അവർക്ക് നടത്തിയാൽ അവർക്ക് നല്ലത് എന്ന് ഞാൻ പറഞ്ഞു.
ബി ജെ പിയുടെ ഏകാധിപത്യ സ്വഭാവം മാറി എന്നാണോ പറയുന്നത്?
ബി ജെ പിയുടെ
ഏകാധിപത്യ സ്വഭാവം മാറി എന്നാണോ പറയുന്നത്?
ഏകാധിപത്യം ഞാൻ പറയത്തില്ല, കാരണം അവർക്ക് നല്ല ഭൂരിപക്ഷമുണ്ട്. പക്ഷെ നല്ല ഭൂരിപക്ഷം ഉണ്ട് എന്ന് കരുതി പ്രതിപക്ഷത്തോട് അല്ല, അങ്ങനെ നല്ല ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ പ്രതിപക്ഷത്തോട് മാന്യമായിട്ട് പെരുമാറാമല്ലോ, പ്രതിപക്ഷമായി സഹകരിച്ച് പ്രവർത്തിക്കാമല്ലോ. ആ ഒരു കുറവ് ഉണ്ടായിരുന്നു. അതാണ് അവസാന ഘട്ടത്തിലുമൊക്കെ അനുഭവപ്പെട്ട അത് തന്നെ.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നൊരു പരാമർശം, ഒരു സമുദായ നേതാവിന് നേരെ വിവരദോഷി എന്ന തരത്തിലൊരു പരാമർശം ഉണ്ടായിരുന്നു. അതിൽ എൻ എസ് എസിന്റെ ഒരു പ്രതികരണം,
എന്തെന്നാ എന്തെന്നായിരുന്നു
മാർ കൂറിലോസിനെതിരായിട്ട്.
Mar Koorilos ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നില്ലേ? ഇല്ലേ? ആവശ്യമില്ലാതെ കാല് പിടിച്ചാൽ, ആവശ്യമില്ലാതെ കാല് നക്കാൻ പോയാൽ ഇതൊക്കെ കേൾക്കും.
ഈ സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നോ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പില്? കാരണം എൽ ഡി എഫിന് ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും കാണണമല്ലോ. കേന്ദ്രത്തിൻ്റെയാ ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ ഞാൻ പറഞ്ഞിട്ടില്ല.
കേരള കേരളത്തിലെ എൽ ഡി എഫിന് ഒരു സീറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
എന്നുവെച്ചാൽ ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നില്ലല്ലോ. പക്ഷെ അവരും കേന്ദ്രത്തിൻ്റെ അനുഭവം പഠിച്ചുകൊണ്ട് മര്യാദയ്ക്ക് പ്രതിപക്ഷത്ത് ഭരണ കൂടെ കയ്യിലെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് ഗുണകരമായ പ്രവൃത്തി ഇനിയെങ്കിലും മുന്നോട്ട് ചെയ്തില്ലെങ്കിൽ അവർക്കും ഈ അനുഭവം തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്.
സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനത്തിനായി NSS മധ്യസ്ഥത വഹിച്ചിട്ടില്ലെന്നും N S S general secretary G Sukumaran Nair വ്യക്തമാക്കി. I four news, Ettumanoor.